ഇപ്പോൾ എത്തുന്നൊരു വാർത്ത, ചാണ്ടി ഉമ്മൻ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിലെത്തി. ഉച്ചകോടി നല്ല കാര്യമാണെന്നും ലോകം മാറുമ്പോൾ കേരളവും മാറണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അതിന് സർക്കാർ എടുക്കുന്ന ഏത് നിലപാടിനും ഒപ്പം നിൽക്കണം. വിവാദങ്ങളോട് പ്രതികരിക്കുന്നില്ലെന്നും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. പ്രതികരണം.
നല്ല കാര്യം. അല്പം വൈകി എന്നുള്ളൊരു ചിന്തയാണ് നമുക്കെല്ലാം, നേരത്തെ ആവണമെന്നുള്ളത്. ഒരു രാഷ്ട്രീയമില്ല, ഇത് നമ്മൾ സ്വാഗതം ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ പ്രശ്നം 9 വർഷം മുമ്പ് നടത്തണമായിരുന്നു. വരണം, വന്നേ പറ്റുള്ളൂ. കേരളം ലോകം മാറുമ്പോൾ കേരളവും മാറണ്ടേ? കേരളം മാറിയേ പറ്റുള്ളൂ. അതിന് സർക്കാർ എടുക്കുന്ന ഏത് നിലപാടിനോടൊപ്പം നമ്മൾ നിൽക്കും. അതിപ്പം വ്യവസായികൾക്കേ അറിയുള്ളൂ. നേരിട്ട് അനുഭവമുള്ളത് അവരാണല്ലോ, അവർക്കാ കൂടുതൽ അറിയുന്നത്. നമ്മൾ ഇതൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് അതിനുവേണ്ടിയുള്ള ശ്രമമാണെങ്കിൽ സ്വാഗതം. പക്ഷെ ഇത് നേരത്തെ ആവണമായിരുന്നു. 9 വർഷങ്ങൾക്ക് മുമ്പ് എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ചെയ്തത് നല്ല കാര്യം, ഇനിയും ചെയ്യണം, ആൾക്കാരെ സ്വാഗതം ചെയ്യണം, ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, കേരളം വികസിക്കണം.
ഈ is of മുമ്പിലാണ് എന്ന് പറഞ്ഞത് ബന്ധപ്പെട്ട് വിവാദമൊക്കെ ഉണ്ടായി.
ഞാൻ വിവാദത്തിലൊന്നും ഞാനില്ല. നമുക്കിപ്പോൾ ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ട് നമ്മളതിനെ എടുക്കുന്നു, അത് ആ സ്പിരിറ്റിൽ തന്നെ എടുക്കുന്നു. പക്ഷേ അതിനകത്തൊരു ചെറിയൊരു, പക്ഷേ അത് കുഴപ്പമില്ല. Better late than never.
Arjun മട്ടന്നൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. അർജുൻ മട്ടന്നൂർ, പ്രതീക്ഷിതമായിട്ടാണ് ചാണ്ടി ഉമ്മൻ എത്തിയത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എമർജിംഗ് കേരളയായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ രൂപം. അതിൽ നിന്ന് ഏറെ പരിണമിച്ചാണ് ഇൻവെസ്റ്റ് കേരള ഉണ്ടായിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ അവിടെ എത്തുന്നു. മറ്റ് കോൺഗ്രസ് നേതാക്കൾ കാര്യമായിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ് ഒഴിച്ചല്ലേ അർജുൻ മട്ടന്നൂർ?
അരുൺകുമാർ, ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പങ്കെടുത്തിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റ് കോൺഗ്രസ് നേതാക്കളൊന്നും തന്നെ ആദ്യത്തെ ദിവസം ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടില്ല. എന്തായാലും നേരത്തെ തന്നെ പ്രതിപക്ഷം ഇതുമായി സഹകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പ്രഖ്യാപിച്ചതുമാണ്. പക്ഷേ ഇന്ന് രാത്രി ഏതാണ്ട് 9 മണിക്ക് ശേഷം ആണ് ചാണ്ടി ഉമ്മൻ അപ്രതീക്ഷിതമായി ഈ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയുടെ വേദിയിലേക്ക് എത്തിയത്. അവിടെ നിക്ഷേപകരുമായും മന്ത്രി പി രാജീവുമായൊക്കെ തന്നെ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. മാധ്യമ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഉച്ചകോടിയുടെ നല്ല കാര്യമാണ് എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. 9 വർഷങ്ങൾക്ക് മുൻപ് ഇത് നടത്തണമായിരുന്നു. ലോകം മാറുമ്പോൾ കേരളവും മാറണം, അതിന് സർക്കാർ എടുക്കുന്ന ഏത് നിലപാടിനും ഒപ്പം നിൽക്കണം എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. എന്നാൽ അതേസമയം is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ശശി തരൂരിൻ്റെ ലേഖനവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം വന്ന വിവാദങ്ങളോട് താൻ പ്രതികരിക്കുന്നില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നും ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ട്. മാത്രവുമല്ല, കേരളം വ്യവസായ സൗഹൃദമാണോ എന്ന ചോദ്യത്തിന് അത് വ്യവസായികളോടാണ് ചോദിക്കേണ്ടത്, അവരല്ലേ അത് അനുഭവിക്കുന്നത്, നിക്ഷേപം നടത്തുന്ന അവരല്ലേ എന്നായിരുന്നു ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. എന്തായാലും അപ്രതീക്ഷിതമായിട്ടാണ് ചാണ്ടി ഉമ്മൻ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയുടെ വേദിയിലേക്ക് എത്തിയത്. അവിടെ അതിനുശേഷം വ്യവസായ മന്ത്രി p rajeev അടക്കമുള്ളവരോട് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോഴും അദ്ദേഹം ഈ ഉച്ചകോടിയുടെ വേദിയിൽ തുടരുകയാണ്.
Okay, thank you.
Arunkumar.